Hi, welcome back to Agi's Creation. Onam special വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു payasam, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഉണ്ടാക്കാവുന്ന ഒരു payasam, ഏത്തപ്പഴ payasam. അതാണ് നിങ്ങൾക്കായി ഈ ഓണക്കാല വിഭവമായി Aji's Creation വരുന്നത്. എന്നാൽ കണ്ടു നോക്കാം അല്ലേ? ഇവിടെ ചൂടായ ഒരു പാന് payasam ഉണ്ടാക്കാൻ വേണ്ടി വച്ചിരിക്കുന്നു. അതിലോട്ട് ഒരു 3 സ്പൂൺ നെയ്യ്. നെയ്യ് ഇച്ചിരി കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമില്ല. ബാക്കി വരുന്ന നെയ്യ് നമ്മൾ പായസത്തിൽ ചേർക്കുന്നുണ്ട്. ഇതിലോട്ട് തേങ്ങാക്കൊത്ത് ഇട്ട് വറുത്തെടുക്കുകയാണ്. കൊപ്ര വറന്നു. ഞാനൊന്ന് തീയൊന്ന് ഓഫ് ചെയ്തേച്ച് ഇത് കോരി ഒരു പാത്രത്തിലോട്ട് മാറ്റട്ടെ. ഞാൻ തിരിച്ച് സ്റ്റൗ ഓണാക്കി. ഇനി cashew ഇട്ട് വറക്കുവാണ്. ഇത് റോസ്റ്റഡ് cashew ആണ്. സോ വേഗം ആയി വരും. cashew half way fry ആകുമ്പോൾ റൈസൻസും കൂടെ, raisins എന്ന് പറഞ്ഞാൽ ഉണക്കമുന്തിരി, റൈസൻസും കൂടെ ഇതിനകത്തിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. കണ്ടല്ലോ, കാഷ്യൂവിൻ്റെ ഒക്കെ കളർ മാറി വരുന്നു. ഇനി ഞാൻ ഇതിനകത്തിട്ട് raisins അതും കൂടെ ഒരുമിച്ചിട്ട് വറുത്തിഞ്ഞെടുക്കുവാണ്. ഇത് റെഡിയായി. ഞാനിത് തൽക്കാലം ഒന്ന് ഓഫ് ചെയ്തേച്ച് ഇതിലോട്ട് കോരിയെടുക്കുന്നതാണേ. സ്റ്റൗ ഞാനൊന്ന് തിരിച്ചോണാക്കി. വറുത്തെടുത്ത കൊപ്ര, cashew, raisins അത് ഞാനങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി നമ്മുടെ ചൂടായ നെയ്യിലോട്ട് ഇത് 1.5 ഏത്തയ്ക്ക അത് നല്ലപോലെ ഇട്ട് വേവിക്കുകയാണ്.
ഇതിൻ്റെ കൂടുതൽ ഞാൻ 1 കപ്പ് ശർക്കരപ്പാനി, ഇത് ഞാൻ ശർക്കര ഉരുക്കി അരിച്ച് എടുത്തതാണ്, അതും കൂടെ ഒഴിക്കുകയാണ്. ഇതെന്താന്ന് മനസ്സിലായോ? ഇത് പൊട്ടറ്റോയൊക്കെ മാഷ് ചെയ്യുന്നതാണ്. ഇതുപയോഗിച്ച് ഇതൊന്ന് മാഷ് ചെയ്ത് വേകാൻ അനുവദിക്കുക. ഇനി ഇത് അടച്ചു വെച്ച് നന്നായി വേവിക്കുക. ഇതിപ്പം നല്ല പോലെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ നമ്മുടെ തലപ്പാലും കൂടെ ഒഴിച്ച് ഒരു 5 മിനിറ്റ് വേവിക്കുന്നു. അതിനോടൊപ്പം ഞാൻ കണ്ടല്ലോ, ഇത് ഏലക്ക, ജീരകം, cardamom ഇത്രയും പൊടിച്ചതും കൂടെ ചേർത്ത് വേകാൻ അനുവദിക്കുന്നു. നോക്കിക്കേ, നമ്മുടെ payasam ഇവിടെ റെഡിയാണ്. ഞാൻ തൽക്കാലം സ്റ്റൗ ഓഫ് ചെയ്യുവാണ്. അവസാനമായി നമ്മൾ വറുത്ത് കോരി വെച്ചതും കൂടെ ഇതിൻ്റെ മേളിലോട്ട് ആഡ് ചെയ്യുന്നു. നമ്മുടെ payasam റെഡി. വളരെ ഈസിയും വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കാവുന്ന വെരി ടേസ്റ്റിയായ ഒരു പായസമാണ് ഈ ഓണത്തിനായി നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. ഇനി 2 പഴം വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തേക്കാം. കണ്ടല്ലോ, payasam is ready.